ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന അവതാർ നിർമ്മിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന HeyGen കുറിച്ചാണ്. ഈ വീഡിയോ കാണുന്ന വഴി എങ്ങനെ എന്നെ പോരാത്ത അവതാറിനെ നിർമ്മിക്കാമെന്നും HeyGen basic ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ഹലോ നമസ്കാരം. ഫസ്റ്റ് നിങ്ങൾക്ക് Introduction തന്ന ആള് ശരിക്കുള്ള ഞാനല്ല, അതെൻ്റെ അവതാറാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരുന്നത്. ഒന്നാമത്, ഞാൻ നിർമ്മിച്ചതുപോലെയുള്ള അവതാറുകളെ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് HeyGen എന്നുള്ള ഈ വീഡിയോ നമ്മൾ നിർമ്മിച്ചത് HeyGen വെച്ചിട്ടാണ്. അതെങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിലൂടെ AI related ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹെൽപ്ഫുൾ എന്നുള്ളൊരു കമൻറ്റ് ലാസ്റ്റ് ഇടാനും നിങ്ങൾ എന്ത് ചെയ്യരുത്, മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യം പോയിട്ട് എന്ത് ചെയ്യുക, ഗൂഗിളിൽ കയറിയിട്ട് HeyGen എന്ന് എന്ത് ചെയ്യുക, സെർച്ച് ചെയ്യുക. ഓക്കെ, HeyGen search ചെയ്യുമ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ജിമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, സൈൻ ഇൻ ചെയ്യണം, ലോഗിൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടോ യൂസർ നെയിമും പാസ്വേഡോ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോഗിൻ ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഓൾറെഡി ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് ഫസ്റ്റ് കാണാൻ സാധിക്കുക. ഇവരുടെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ അവതാർ നിർമ്മിക്കുന്ന കാര്യം മാത്രമുള്ളൂ നിങ്ങളോട് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ photo to video with avatar 4 ഉണ്ട്. അതേപോലെ തന്നെ ട്രാൻസ്ലേറ്റ് ടു വീഡിയോ എന്നുണ്ട്. അതായത് ഈ ട്രാൻസ്ലേറ്റ് വീഡിയോ കിടിലൻ സാധനമാണ്. അതായത് നിങ്ങളൊരു വീഡിയോ മലയാളത്തിൽ കൊടുത്താൽ അതിനെ ഏത് ഭാഷയിലേക്കും നിങ്ങൾക്ക് ക്വിക്കായിട്ട് കൺവേർട്ട് ചെയ്ത് തരും. അതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോസിൽ ഓരോന്നായിട്ട് പറയും, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആവും എന്ന് കരുതിയിട്ടാണ് ഇന്ന് നമ്മൾ ഞാൻ നേരത്തെ Introduction ഇൽ നിങ്ങൾക്ക് കാണിച്ചു തന്ന എൻ്റെ അവതാറിൻ്റെ എങ്ങനെ നിർമ്മിച്ചു എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ ക്വിക്ക് അവതാർ വീഡിയോ എന്നുള്ളതിൽ എന്ത് ചെയ്തു, ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മൾക്ക് ഇവരുടെ ഡിഫോൾട്ടായിട്ടുള്ള ഒരുപാട് അവതാറുകളുണ്ട്. ഇംഗ്ലീഷിൽ അവതാർ, അങ്ങനെ അതിൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് അല്ല, മലയാളത്തിൽ സുഖകരമാകാൻ വേണ്ടിയിട്ട് അവതാർ എന്ന് ഉപയോഗിക്കുകയാണ്. ഓക്കെ, ഇവിടെ ഒരുപാട് അവതാർസ് ഉണ്ട് അവരുടെ. നമ്മൾക്കിത് വേണമെങ്കിൽ നമ്മൾക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങൾക്ക് നിങ്ങളുടെ അവതാറിനെ നിർമ്മിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരുപാട് വീഡിയോസ് നിങ്ങൾ ഈ ക്യാമറയും ഈ സെറ്റപ്പൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് തന്നെ സ്വയം വീഡിയോ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിന് വേണ്ടിയിട്ടോ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഒരു എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് കൺസൾട്ടിങ്ങിൻ്റെ ഓഫീസാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്കൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ്സ് വന്നു. അപ്പോൾ അതിനൊരു ക്യാമറമാനെ വിളിക്കണം, എഡിറ്ററെ വിളിക്കണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട്. പിന്നെ നിങ്ങളതിനു വേണ്ടി സമയം കണ്ടെത്തണം. ഇവിടെ എന്താ വെച്ചാൽ HeyGen നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിലുള്ള ഗുണം എന്താ വെച്ചാൽ, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അവതാറിനെ നിർമ്മിച്ചു വെക്കുക. പിന്നെ നിങ്ങൾ ഏതാണോ കണ്ടൻറ്റ് കൊടുക്കേണ്ടത് അതും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുന്ന രീതിയിൽ തന്നെ അത് സംസാരിച്ചിട്ട് എന്ത് ചെയ്യും, ഒരു വീഡിയോ കിട്ടും. അപ്പോൾ നമ്മൾക്ക് എന്താ വെച്ചാൽ സമയം ലാഭാക്കാം, പൈസ ലാഭാക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ HeyGen എന്നുള്ള ഈ ഒരു AI tool വെച്ചിട്ട് നമുക്ക് ഉപകാരങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ നമ്മളുടെ തന്നെ അവതാർ നിർമ്മിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ മൈ അവതാർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നമ്മൾക്ക് ഫോട്ടോ വെച്ചിട്ട് അവതാറിനെ നിർമ്മിക്കാൻ പറ്റും. രണ്ടാമത് വീഡിയോ വെച്ചിട്ട് അവതാറിനെ നിർമ്മിക്കാൻ പറ്റും. ഇവിടെ വീഡിയോ വെച്ചിട്ടാണ് നമുക്കൊന്നും കൂടി ഒരു പെർഫെക്ഷൻ ഫീല് തോന്നുന്നത്. അപ്പോൾ നമ്മൾ അത് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. നെക്സ്റ്റ് ഇത് റിലേറ്റഡ് ആയാൽ ബാക്കി വീഡിയോസ് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ഇടും. അപ്പോൾ നിങ്ങൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് വിത്ത് വീഡിയോ എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. ഹെയ്ജനിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷ കൃത്യമായിട്ട് അറിയുന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണാതെ തന്നെ വേണമെങ്കിൽ ഇവരുടെ ഇൻസ്ട്രക്ഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇവർ ഓരോ സ്റ്റെപ്പിലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് ഓരോ വീഡിയോയിലൂടെ അവർ പറയുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് തരാം.
Want to create an instant or lifestyle
okay, നമുക്കിനി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന ടാസ്ക് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു 2 മിനിറ്റ്, 2.5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെയുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളോട് അവർ പറയും എങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കേണ്ടതെന്ന് കാണിച്ചു തരാണ്. ഇപ്പോൾ ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ്, ഇങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം എന്നുള്ളത് കാണിച്ചു തരാണ്. ഒന്നെന്താ വെച്ചാൽ നിങ്ങൾ നല്ല ലൈറ്റ്, ഫേസിലേക്കൊക്കെ ലൈറ്റിംഗ് ഉള്ള നല്ലൊരു പ്ലേസിൽ ഇരിക്കാൻ ശ്രമിക്കുക. മാക്സിമം രണ്ട് സൈഡിൽ നിന്നും ലൈറ്റ് വരുന്ന രീതിയിൽ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ തന്നെ കണ്ടല്ലോ, എൻ്റെ ഈ സൈഡ് ചെറിയൊരു ഷെയ്ഡാണല്ലോ. അപ്പോൾ നിങ്ങൾ നല്ലൊരു രണ്ട് സൈഡിൽ നിന്നും ലൈറ്റ് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ ഓപ്പൺ സ്പേസുകളിൽ ഇരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജനലൊക്കെ തുറന്നിട്ട് അതിന് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഫേസിലേക്ക് കൃത്യമായിട്ട് ലൈറ്റ് കിട്ടും. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ 2 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെയുള്ള വീഡിയോ ആണ് റെക്കോർഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് സംസാരിക്കുക, അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് നിങ്ങളങ്ങനെ സംസാരിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ആ ഒരു കൈകളുടെ ഒരു മൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ആ മൂവ്മെൻറ്റ്സ് കൃത്യമായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് നാച്ചുറലായിട്ട് സംസാരിക്കാൻ പറയുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഷയം നിങ്ങളങ്ങനെ സംസാരിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ റെക്കോർഡ് ചെയ്യുക. ഈ കാര്യങ്ങളാണ് ഇവർ തുടക്കത്തിലുള്ള ഇൻസ്ട്രക്ഷൻസ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ നെക്സ്റ്റ് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഞാൻ ഓൾറെഡി ഒരു വീഡിയോ 2.5 മിനിറ്റിൻ്റെ വീഡിയോ നേരത്തെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനതിവിടെ അപ്ലോഡ് ചെയ്യാണ്. ഓക്കെ, ഡെസ്ക് ടോപ്പിലുണ്ട്. ഓക്കെ, ടെസ്റ്റ് ഫയൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീഡിയോ, ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇനി നമ്മളെന്ത് ചെയ്തു, AI background removal. ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് എൻ്റെ രൂപം മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ പെയ്ഡ് വേർഷൻസ് ഉപയോഗിക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ HeyGenഒക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ഫ്രീ വേർഷനിൽ കുറേയൊക്കെ നടക്കുന്നുണ്ട്. പെയ്ഡ് വേർഷൻ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പം നമ്മളിവിടെ എന്ത് ചെയ്തു, നെക്സ്റ്റ് കൊടുത്തു. ഇനി നമ്മൾ ഒരു കോൺസെൻറ്റ് ചെയ്യണം. കോൺസെൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇത് ഞാനാണ്, എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ അവതാരം നിർമ്മിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു കോൺസെൻ്റാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ മറ്റാളുകളൊന്നും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്യാമറ ഓണാക്കുക, മൈക്ക് ഓണാക്കിയതിന് ശേഷം അവർ പറയുന്ന ആ ടെക്സ്റ്റ് ഞാൻ എന്ത് ചെയ്യണം, വായിച്ചു കൊടുക്കണം. ഓക്കെ, അതാണ് ഞാൻ ചെയ്യുന്നത്. Okay, turn on the camera, മൈക്കും ക്യാമറയൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഓണാക്കി. ഹായ്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്തു, നെക്സ്റ്റ് അടിച്ചു. അപ്പോൾ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോ ജസ്റ്റ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഞാൻ ഓൾറെഡി എനിക്ക് തോന്നുന്നുണ്ട് കോൺസെൻറ്റ് മുമ്പത്തെ വീഡിയോയിൽ ചെയ്തോണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ചോദിക്കുന്നില്ല. അതായത് നമ്മൾ അവിടെ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ നമ്മുടെ ക്യാമറ ബാക്ക്ഗ്രൗണ്ടിൽ ഓൺ ആയിട്ടുണ്ടാവും, സ്ക്രീനിൽ ആ ടെക്സ്റ്റ് ഉണ്ടാവും. ആ ടെക്സ്റ്റ് നമ്മൾ വായിച്ചു കൊടുക്കുക, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. അത്ര പണിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഞാൻ എന്ത് ചെയ്തു, സബ്മിറ്റ് കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്ലോഡ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഏകദേശം ചിലപ്പോൾ ഒരു 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ ഇതിൻ്റെ സമയം എടുക്കും. അപ്പോൾ നിങ്ങൾ ഏത് എൻവയോൺമെൻറ്റിലാണോ നിങ്ങളുടെ നെറ്റ്വർക്ക് സ്പീഡൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഏകദേശം 4-5 മിനിറ്റ് സമയം എടുത്തിട്ടുണ്ട് ഇത് അപ്ലോഡ് ആവാനും അതിൻ്റെ പ്രോസസ്സിങ് കഴിയാനൊക്കെ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ക്വിക്ക് അവതാർ വീഡിയോ ജസ്റ്റ് നോക്കി my അവതാർ എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്തു. അപ്പോൾ ഇവിടെ ഓൾറെഡി എൻ്റെ ഒരു അവതാർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
Hey, Brio Production, your hyper-realistic avatar is ready. Try creating videos with it. Also, click the feedback button to share what.
Okay, നമ്മളുടെ ചെറിയൊരു വീഡിയോ അവരെന്ത് ചെയ്തിട്ടുണ്ട്, അവതാര രൂപം കാണിച്ചു തരികയാണ്. ഇനി നമ്മളെന്താ വെച്ചാൽ ഇതുകൊണ്ടൊരു വീഡിയോ നിർമ്മിക്കാൻ എന്ത് ചെയ്യാണ്, ശ്രമിച്ചു നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇവിടെ ക്വിക്ക് അവതാർ വീഡിയോ കൊടുത്തു, my അവതാർ കൊടുത്തു. എന്നിട്ട് എൻ്റെ അവതാറിനെ എന്ത് ചെയ്തു, ചൂസ് ചെയ്തു. ഇനി നെക്സ്റ്റ് നമ്മളെന്താണ്, സ്ക്രിപ്റ്റ് ആഡ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ആഡ് സ്ക്രിപ്റ്റ് കൊടുത്തു. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു മലയാളം ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് Introduction ഇൽ പറഞ്ഞ ആ ടെക്സ്റ്റ്, ഹലോ നമസ്കാരം, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അവതാർ നിർമ്മിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന HeyGenനെ കുറിച്ചാണ്. ഈ വീഡിയോ കാണുന്നത് വഴി എങ്ങനെ എന്നെ പോലത്തെ അവതാറിനെ നിർമ്മിക്കാമെന്നും HeyGen basic ആയിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ HeyGenൻ്റെ മലയാളം ഓഡിയോ അത്ര പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് തരാം. ഓക്കെ, ബ്രിയോ പ്രൊഡക്ഷൻ ഒന്ന് പ്ലേ ചെയ്യാം.
Hello, namaskaram. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന അവതാർ
മനസ്സിലായോ? അതായത് അവരൊരു തമിഴും മലയാളവും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഭാഷയാണ് അവരുടെ മലയാളം. അപ്പോൾ നിങ്ങൾക്കൊന്നുകൂടി നോക്കി നോക്കാം. ഇനി ഇവരുടെ ഓഡിയോസ്, ഡിഫറെൻറ്റ് ഓഡിയോസ് ഉണ്ട്. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെർച്ച് ചെയ്ത് നോക്കാം. തൽക്കാലം ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേറൊരു AI tool വെച്ചിട്ട് എൻ്റെ ഓഡിയോ ക്രിയേറ്റ് ചെയ്യാണ്. അതാണ് ഞാനിവിടെ എന്ത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തൽക്കാലം എന്ത് ചെയ്തു, ജനറേറ്റ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ മലയാളത്തിലുള്ള ഓഡിയോ നിർമ്മിക്കാൻ വേണ്ടി, ഇംഗ്ലീഷ് ആണെങ്കിൽ നിങ്ങൾക്ക് 11 ഹെയ്ജനിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ മതി, ആ ടെക്സ്റ്റ് കൊടുത്താൽ മതി. ഇംഗ്ലീഷ് അവർ കൂളായിട്ട് വായിക്കും, പക്ഷേ മലയാളത്തിലുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിവിടെ വേറൊരു AI tool കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് 11 Labs. 11 Labs എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 11 Labs വെച്ചിട്ട് നിങ്ങൾക്ക് വോയിസ് ടെക്സ്റ്റ് ആക്കാം, വോയിസ് ചേഞ്ചർ ആക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മുഴുവനായിട്ട് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 11 Labs എന്ത് ചെയ്തു, ഓപ്പൺ ചെയ്തു. ഓക്കെ, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ലോഗിൻ ചെയ്യണം. എൻ്റെ ജിമെയിൽ അക്കൗണ്ട് വെച്ചിട്ട് ലോഗിൻ ചെയ്യാണ്. അപ്പോൾ 11 Labs നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ക്രിയേറ്റീവ് പ്ലാറ്റ്ഫോം, രണ്ടാമത്തത് കോൺവെർസേഷണൽ പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് ഇവിടെ ക്രിയേറ്റീവ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ക്രിയേറ്റീവ് പ്ലാറ്റ്ഫോം ക്ലിക്ക് ചെയ്തു. ഇനി നമ്മൾക്ക് വേണ്ടത് ടെക്സ്റ്റ് ടു സ്പീച്ചാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ടെക്സ്റ്റ് ടു സ്പീച്ച് കൊടുത്തു. അപ്പോൾ തൽക്കാലം നമ്മൾ ഒരു പ്ലാനും ഇല്ല, അതൊക്കെ നമ്മൾ എന്ത് ചെയ്തു, സ്കിപ്പ് ചെയ്തു. ശേഷം നിങ്ങൾ ഇവരുടെ ഹോം പേജിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ക്രിയേറ്റീവ് പ്ലാറ്റ്ഫോം എന്നുണ്ട്. ഗോട്ട് it കൊടുത്തു. പിന്നെ ടെക്സ്റ്റ് ടു സ്പീച്ച് കൊടുത്താൽ മതി. ഇനി ഇവിടെ നമ്മൾക്ക് ഏത് ടെക്സ്റ്റ് ടു സ്പീച്ചാണ് കൊടുക്കേണ്ടത് അത് നമ്മൾക്ക് ഇവിടെ കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ ഹലോ നമസ്കാരം, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന അവതാർ നിർമ്മിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഹെയ്ജനെ കുറിച്ചിട്ടാണ് എന്നുള്ള ആ ഒരു ടെക്സ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, ഏത് ഓഡിയോ വേണ്ടേ, ഏത് വോയിസിലാണത് സംസാരിക്കേണ്ടത് എന്നുള്ളത് എന്ത് ചെയ്യാം, ചൂസ് ചെയ്യണം. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾക്ക് നമ്മുടെ നേരത്തെ നിർമ്മിച്ച ഹെയ്ജനിൽ നമ്മൾ നമ്മുടെ അവതാറിൻ്റെ വീഡിയോ നിർമ്മിച്ചല്ലോ, അതേപോലെ തന്നെ 11 Labs വെച്ചിട്ട് നമ്മൾക്ക് നമ്മുടെ ഓഡിയോ നിർമ്മിക്കാൻ പറ്റും. ഈ സെയിം ഫംഗ്ഷൻ ശരിക്കും ഹെയ്ജനിലും ഉണ്ട് കേട്ടോ, പക്ഷേ മലയാളത്തിലായതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് രണ്ട് ഓഡിയോ ജനറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ LIAM എന്നുള്ളൊരു വോയിസാണ് ഞാനിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെ ചില വോയിസുകളിൽ മലയാളം വർക്കൗട്ട് ആവുന്നില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി നിങ്ങൾക്കിതൊന്ന് പ്ലേ ചെയ്ത് തരാം, നിങ്ങൾക്കൊന്ന് കേട്ടോക്കാം.
ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന അവതാർ നിർമ്മിക്കുന്നതിൽ
ഒരു മലയാളം സംസാരത്തിൻ്റെ ആ ഫീൽ ഉണ്ട് കേട്ടോ.
ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന അവതാർ നിർമ്മിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ
അത് കുറച്ച് ഓവറായി. നമ്മൾ തൽക്കാലം എന്ത് ചെയ്തു, ഫസ്റ്റത്തെ വോയിസ് എടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, അത് ഡൗൺലോഡ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ വീഡിയോ അവതാർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഓഡിയോ നമ്മളുടെ അവതാറിലേക്ക് ഈ ഓഡിയോ കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, ഞാനിവിടെ എന്ത് ചെയ്തു, എഡിറ്റ് ചെയ്തു.
I got this. Okay, അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹെയ്ജെന്നിൽ മലയാളം ചിലപ്പോൾ ഒരു മാസം 2 മാസം കഴിയുമ്പോഴത്തേക്കും മലയാളമൊക്കെ ഫുള്ളി ഫങ്ഷണലാവും. അപ്പം നിങ്ങൾ 11 ലാബ്സ് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്ക് ഈ മലയാളം ടെക്സ്റ്റ് ഓഡിയോ എടുക്കുന്നിടത്ത് ചില ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ്. അപ്പം ഞാനിവിടെ ഓഡിയോ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഓഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യാണ്. അവിടെ തന്നെ നമുക്ക് റെക്കോർഡും ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഞാനിവിടെ ഒരു ഓഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അപ്ലോഡ് ചെയ്തു. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. Let's see how it's going to be happen. ഇത് ശരിക്കും പറഞ്ഞാൽ എക്സ്പെരിമെൻ്റലാട്ടോ, നമ്മളും ചെയ്ത് നോക്കുകയാണ്, എങ്ങനെ എത്രത്തോളം റിസൾട്ട് കിട്ടും നോക്കി നോക്കാം. ഓക്കെ, വോയിസ് മിററിംഗ് എന്ന് വേണ്ട, ആഡ് ഓഡിയോ കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, പ്ലേ ചെയ്ത് നോക്കുകയാണ്.
ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന അവതാർ നിർമ്മിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വഴി എങ്ങനെ എന്നെ പോരാത്ത അവതാറിനെ നിർമ്മിക്കാമെന്നും HeyGen ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ഇനി നമ്മളിത് എന്ത് ചെയ്യുക, ജനറേറ്റ് കൊടുക്കുകയാണ്, ജനറേറ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പം മൈ വീഡിയോസിലുണ്ട്, റെസൊല്യൂഷനും ഫോർമാറ്റൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, ഞാനിവിടെ എന്ത് ചെയ്തു, സബ്മിറ്റ് ചെയ്തു. ഹെയ്ജനിൻ്റെ വാട്ടർമാർക്ക് ഉണ്ടാകും, അത് ഒഴിവാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, പ്രീമിയം വേണം. അപ്പോൾ നമ്മൾ വീഡിയോ എന്ത് ചെയ്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് പ്ലേ ചെയ്ത് തരാം, നിങ്ങൾക്കൊന്ന് നോക്കി നോക്കാം. Okay, let's look at this. How is
Hello, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന അവതാർ നിർമ്മിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന HeyGen കുറിച്ചാണ്.
ശരിക്കും പറഞ്ഞാൽ ഇത് പക്കാ റിയലിസ്റ്റിക്. അതായത് ഇവിടെ ശരിക്കും എൻ്റെ വോയിസ് കൂടി റിയലിസ്റ്റിക് വോയിസ്. അതായത് ഇപ്പം നമ്മൾ ഹെയ്ജെന്നിൽ വീഡിയോ ആണല്ലോ, എൻ്റെ രൂപത്തിൻ്റെ അവതാരമാണല്ലോ നിർമ്മിച്ചത്. അതേപോലെ തന്നെ എൻ്റെ ശബ്ദം ക്ലോൺ ചെയ്ത് നമുക്ക് നിർമ്മിക്കാൻ പറ്റും. അതിന് നമുക്ക് 11 ലാബ്സ് ഉപയോഗിക്കാൻ പറ്റും. അതിന് അവരുടെ പെയ്ഡ് വേർഷൻ ഉപയോഗിക്കണം. ശരിക്ക് അതുകൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് പക്കാ റിയലിസ്റ്റിക് ആയിരിക്കും. അതായത് ഇത് കണ്ട ഒരാൾക്ക് ഇതൊരു AI tool വെച്ച് ക്രിയേറ്റ് ചെയ്തതല്ല, ഞാൻ വീഡിയോ എടുത്തതാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള അത്രയും പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്കൊന്നുകൂടി ഒന്നും കൂടി കേട്ടോക്കാം നമുക്ക്.
ഈ വീഡിയോ കാണുന്ന വഴി എങ്ങനെ എന്നെ പോരാത്ത അവതാറിനെ നിർമ്മിക്കാമെന്നും HeyGen ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ലിപ്പ് നോക്കി കാണി. This is nice, I like it. Okay, ആ ഫസ്റ്റത്തെ എൻ്റെ ഒരു ശൈലിയല്ല എന്നുള്ളതാണ്.
Hello, നമസ്കാരം.
അത് 11 ലാബ്സ് ഉപയോഗിച്ച് ക്ലോണിങ്ങും കൂടി റെഡിയാക്കി കഴിഞ്ഞാൽ this is going to be amazing. അപ്പോൾ 11 ലാബ്സിൽ എങ്ങനെ നിങ്ങൾക്ക് വോയിസ് ക്ലോൺ ചെയ്തെടുക്കാം, വോയിസ് മേക്ക് ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനൽ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. പിന്നെ ഞാൻ നിങ്ങളോട് വേറെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. HeyGen വെച്ചിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫോട്ടോ കൊടുത്തിട്ട് നമ്മൾക്ക് വീഡിയോ നിർമ്മിക്കാൻ പറ്റും, അവതാർ വീഡിയോ നിർമ്മിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾക്ക് ഒരു ഗൂഗിൾ ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേറൊരു ഭാഷയിലേക്ക് നമ്മൾക്ക് മാറ്റാൻ പറ്റും. ഒരു എക്സാമ്പിൾ, നിങ്ങൾ മലയാളത്തിലൊരു വീഡിയോ ഉണ്ടാക്കി, അതിനെ നിങ്ങൾക്ക് ഇംഗ്ലീഷിലേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പം ഞാനിവിടെ ഒരു നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പിക്ചർ കാണിച്ചു തരാം. Okay, let me see. ആ പിക്ചർ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് നിർമ്മിച്ച വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കാണിച്ചു തരാം. ഇവിടെ ഞാനൊരു പിക്ചർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ ഈ ഒരു പിക്ചർ ഉണ്ട്. ഇത് ഞാൻ ChatGPT വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്. ഓക്കെ, ഒരു Kerala ത്തിലുള്ള പുഴകളെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് HeyGen വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് വീഡിയോ ഇമേജ് വെച്ചിട്ട് വീഡിയോ നിർമ്മിച്ചെന്നുള്ള ഒന്ന് പ്ലേ ചെയ്തുതരാം. Look at this.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ പുഴകൾ നാമാണ് സംരക്ഷിക്കേണ്ടത്. അതിനെ നമ്മൾ ഒരിക്കലും മലിനമാക്കരുത്. മറിച്ച് നമ്മളതിനെ സംരക്ഷിക്കണം.
ഇനി നെക്സ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വീഡിയോ ട്രാൻസ്ലേഷനാണ്. ഇപ്പോൾ ഞാൻ മുമ്പ് നോട്ട്ബുക്ക് LMൻ്റെ എക്സാമുകൾക്ക് എങ്ങനെ നോട്ട്ബുക്ക് LM ഉപയോഗിക്കാം എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
കാലഘട്ടത്തിലാണ് എല്ലാ തലങ്ങളിലും നമ്മൾ സ്മാർട്ട് ആവൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ പഠനത്തിലാണെങ്കിലും പരീക്ഷയ്ക്കാണെങ്കിലും.
ഓക്കെ, ഇനി ഞാൻ അതിനെ ഇംഗ്ലീഷിലേക്ക് എന്ത് ചെയ്തു, HeyGen വെച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തു. അത് നിങ്ങൾ കേട്ടോക്കെ. എൻ്റെ അതേ ശബ്ദത്തിൽ സിമ്പിളായിട്ട് എന്ത് ചെയ്തു, 1 മിനിറ്റ് 2 മിനിറ്റ് കൊണ്ട് ഇത് എന്ത് ചെയ്തു, ഇംഗ്ലീഷിലേക്ക് മാറ്റി തന്നു. നിങ്ങൾക്കൊന്ന് പ്ലേ ചെയ്ത് തരാം.
We are currently in an era where at every level we are under a lot of pressure, whether it's in our studies or for exams. So in today's video, I'm going to show you how you can study.
അതായത് എൻ്റെ മൗത്തിൻ്റെ ലിപ്പിൻ്റെ മൂവ്മെൻ്റ് അടക്കം അവർ അക്യുറേറ്റ് ചെയ്തിട്ട് കുറേയൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ എങ്ങനെ നിങ്ങൾക്ക് ഇമേജ് വെച്ചിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാം, അതേപോലെ തന്നെ എങ്ങനെ നിങ്ങളുടെ മലയാളത്തിലുള്ള വീഡിയോ ഇംഗ്ലീഷിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിലുള്ള നിങ്ങളുടെ വീഡിയോ മറ്റു ഭാഷകളിലേക്ക് മാറ്റാം എന്നുള്ള വീഡിയോസ് നമ്മൾ നെക്സ്റ്റ് വീഡിയോകളിൽ ഇടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ തന്നെ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ നിങ്ങൾ ഹെൽപ്ഫുൾ എന്നുള്ളൊരു കമൻറ്റ് ഇടാൻ മറക്കരുത്. Thank you so much for watching me.